ചന്ദനമരം മുറിച്ചു കടത്തിയ സംഭവത്തിൽ മൂന്ന് തമിഴ്നാട് സ്വദേശികളെ വനം വകുപ്പ് അധികൃതർ കസ്റ്റഡിയിലെടുത്തു. ആര്യങ്കാവ് റേഞ്ചിൽ കടമാൻപാറ ചന്ദന സംരക്ഷണ മേഖലയിൽ നിന്നും ചന്ദനം മുറിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ടാണ് മൂന്ന് തമിഴ്നാട് സ്വദേശികളെ തെന്മല ഡിവിഷനിലെ വനംവകുപ്പ് അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. തമിഴ്നാട് സ്വദേശികളായ ഇരുപത്തിയേഴ് വയസ്സുകാരൻ മണികണ്ഠൻ, ഇരുപത്തിരണ്ട് വയസ്സുകാരൻ അജിത് കുമാർ, മുപ്പത്തിയഞ്ചുകാരൻ കുമാർ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ശനിയാഴ്ച Thenmala divisional forest officer A Shanavas I F എസിന്റെ നേതൃത്വത്തിൽ ആര്യങ്കാവ് റേഞ്ചിന്റെയും തെന്മല റേഞ്ചിന്റെയും സംയുക്ത സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ മാസങ്ങളിൽ കടമാൻപാറ ചന്ദന സംരക്ഷണ മേഖലകളിലുണ്ടായ ചന്ദന മോഷണങ്ങൾക്ക് ശേഷം പലയിടങ്ങളിലായി സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകളിൽ പതിഞ്ഞ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലും മൊബൈൽ ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണങ്ങളുടെ ഭാഗമായി പ്രതികൾ കഴിഞ്ഞ ഒരാഴ്ചയായി വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തമിഴ്നാട് പുളിയറ ഭാഗത്ത് വിവിധ സ്ഥലങ്ങളിലായി കഴിഞ്ഞിരുന്ന മൂന്ന് പ്രതികളെയും വാഹനങ്ങളിൽ പിന്തുടർന്നും മറ്റും സാഹസികമായാണ് കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചതെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Aryankavu range ഓഫീസറാണ്. നമുക്ക് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായിട്ട് തുടർച്ചയായിട്ട് നമ്മുടെ ആര്യങ്കാവിലെ കടമാമ്പാറ ഭാഗത്തു നിന്നും ചന്ദനമരങ്ങൾ മോഷണം ചെയ് പോയതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ നമ്മൾ രജിസ്റ്റർ ചെയ്തു. മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. കേസുകൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ കാട്ടിനുള്ളിൽ തന്നെ real time monitoring and alert സിസ്റ്റമുള്ള C C T V ക്യാമറകൾ നമ്മൾ സ്ഥാപിച്ചിരുന്നു. അങ്ങനെ ക്യാമറകൾ സ്ഥാപിച്ചതിൻ്റെ ഭാഗമായിട്ട് പതിനേഴ് മൂന്ന് ഇരുപത്തി അഞ്ചിന് കടമാമ്പാറ സ്റ്റേഷനിൽ നിന്നും ചന്ദനം മോഷ്ടിക്കാൻ എത്തിയവരുടെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായിരുന്നു. അതേ തുടർന്ന് ആ ദൃശ്യങ്ങൾക്കനുസരിച്ചും തുടർന്ന് ആ ആളുകളെ തമിഴ്നാട് ഭാഗത്ത് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം അവരിൽ നിന്നും കളക്ട് ചെയ്ത ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇരുപത്തിരണ്ടാം തീയതി തമിഴ് ആര്യങ്കാവ് റേഞ്ചിലെയും തെന്മല റേഞ്ചിലെയും സ്റ്റാഫുകൾ സംയുക്തമായിട്ട് Thenmala divisional forest officer Shri A Shanavas I F S അവരുടെ ഒരു നേതൃത്വത്തിൽ ഒരു വിശദമായിട്ടൊരു അന്വേഷണവും നടത്തി മൂന്നോളം പ്രതികളെ ഐഡന്റിഫൈ ചെയ്ത് വിവിധ സ്ഥലങ്ങളിലായിട്ട് നിന്ന് അവരെ നമ്മൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഓരോരുത്തരും പല സ്ഥലങ്ങളിലായിട്ട് മാന്തോപ്പലിലും മറ്റും ജോലി ചെയ്യുകയും മറ്റും രീതിയിൽ താമസിക്കുകയായിരുന്നു. അവരെ അവരവരുടെ സ്ഥലങ്ങളിൽ ചെന്ന് കുറച്ച് സാഹസികമായി തന്നെയാണ് നമ്മളിതെല്ലാം ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പിന്നെ ഇവരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം ഇവരുടെ ദൃശ്യങ്ങളും സി സി ടി വി ദൃശ്യങ്ങളും ഇവരുടെ ഇപ്പം ഉള്ള ഫോട്ടോയും തമ്മിൽ ഇവരുടെ പ്രകൃതവും തമ്മിൽ കണ്ട് മാച്ച് ചെയ്തെന്ന് മനസ്സിലാക്കി അവരെ അത് ബോധ്യപ്പെടുത്തിയപ്പോൾ അവർ അവർ കുറ്റസമ്മതം നടത്താൻ തയ്യാറായി. അതിൻ്റെ ഭാഗമായിട്ട് അവർ കുറ്റസമ്മതം നടത്തി. ഫോട്ടോ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷമാണ് അവർ കുറ്റസമ്മതം നടത്തിയത്. കുറ്റസമ്മതം നടത്തിയതിന് ശേഷം പിന്നീട് അവരെ കാട്ടിൽ നമ്മൾ ഇരുപത്തിനാലാം തീയതി തെളിവെടുപ്പിന് കൊണ്ടുപോയിരുന്നു. അപ്പോൾ തെളിവെടുപ്പിന് കൊണ്ടുപോയപ്പോൾ ഇരുപത്തി മൂന്ന് ഞായറാഴ്ച ഇരുപത്തി സോറി ഇരുപത്തി മൂന്ന് ഞായറാഴ്ച. അപ്പം തെളിവെടുപ്പിന് കൊണ്ടുപോയപ്പം ഇവരുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ പല ദിവസങ്ങളിലും വന്നപ്പം പല സ്ഥലങ്ങളിലായിട്ട് ഇവർ ഒളിപ്പിച്ച് വെച്ചിരുന്ന വാളുകളുണ്ടായിരുന്നു. പിന്നീട് ഈ ലാസ്റ്റ് പതിനേഴാം തീയതി വന്നപ്പോൾ ഇവർ കൊണ്ടുവന്ന ശേഖരിച്ച് കൊണ്ടുവന്ന തടികളില കുറച്ച് തടി നമ്മൾ ഈ അലർട്ട് നമുക്ക് വന്നപ്പോൾ തന്നെ നമ്മുടെ സ്റ്റാഫുകൾ കാട്ടിനുള്ളിൽ വന്നുകൊണ്ട് കൊണ്ട് തന്നെ ഇവർക്ക് കുറച്ച് തടികൾ ഇവർക്ക് മാ നമ്മൾ നീക്കം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ നീക്കം ചെയ്യാൻ സാധിക്കാത്ത നിലയിൽ അവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്ന കുറച്ച് ചന്ദനത്തടികളും പിന്നെ ഒരു മൂന്ന് സ്ഥലങ്ങളിലായി നിന്ന് വാളുകളും ടാർപോളിൻ അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം ഇവർ കാണിച്ച് നമ്മൾ റിക്കവർ ചെയ്യുകയും ചെയ്തു. ഇപ്പം ഇതിനകത്തുള്ള മറ്റൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചന്ദനമോഷണവുമായി ബന്ധപ്പെട്ട് നിലവിലൊരു നാലോളം സംഘങ്ങൾ വനം ഈ തമിഴ്നാട് ഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇവരിൽ നിന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണം സംരക്ഷണവും കൂടുതൽ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാനാണ് വനംവകുപ്പിനെ തീരുമാനിച്ചിട്ടുള്ളത്.
സാറേ, എത്ര മരം പോയിട്ടുണ്ട് സാറേ?
കഴിഞ്ഞ ലാസ്റ്റ് വന്ന കേസിനകത്ത് മൊത്തം അഞ്ച് മരങ്ങൾ മുറിച്ചിരുന്നു. അഞ്ച് മരങ്ങൾ മുറിച്ചതിൽ ഒരു മരം മുറിച്ചെങ്കിലും അതിൻ്റെ തടിഭാഗം കാതൽ കുറവാണെന്ന് കണ്ട് ആ കംപ്ലീറ്റ് സാധനങ്ങൾ അവിടെ നിലത്ത് ഉപേക്ഷിച്ചിട്ട് പോയിരുന്നു. അപ്പോൾ നാലെണ്ണമായിരുന്നു കൊണ്ടുപോയത്. ഇപ്പോൾ നമ്മൾ റിക്കവർ ചെയ്തിരിക്കുന്നത് അതിൻ്റെ കുറേ ഭാഗങ്ങളാണ് ഇന്നിപ്പോൾ കാട്ടിൽ നിന്ന് റിക്കവർ ചെയ്തിട്ടുള്ളത്.
സാറേ, ഇവർ നിരന്തരമായിട്ടിങ്ങനെ വരുന്നവരാണോ?
ഇവര് ഇവരുടെ ഒരു മോഡസ് ഓപ്പറാണ്ടി എന്ന് പറയുന്നത് ഒരു നിശ്ചിത ഗ്യാപ്പില്ല, ഒരു ഒരു മാസത്തെ ഗ്യാപ്പ് അനുസരിച്ച് ഇവർ വരും. അപ്പോൾ ഇവരുടെ നിന്ന് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ ഇവർ കണ്ടത് നമ്മളുടെ വാച്ചർമാരും സ്റ്റാഫുകളും രാത്രിയിൽ പരാമ്പുലേഷൻ നടത്താറുണ്ട് ഈ സാൻഡിൽ ബ്ലോക്കുകളിൽ. അപ്പോൾ ഈ കാട്ടിൽ ഒളിഞ്ഞിരുന്നതിന് ശേഷം ഈ സ്റ്റാഫുകൾ പരാമ്പുലേറ്റ് ചെയ്ത് പോകുന്നത് ശ്രദ്ധിച്ചിട്ട് അവർ പോയിട്ട് തിരിച്ച് ആ റൂട്ടിൽ വരുന്നതിനുള്ള ഇടയ്ക്കുള്ള ഗ്യാപ്പ് കൊണ്ട് അരമണിക്കൂറിനുള്ളിലൊക്കെയാണ് ഒരു ചന്ദനമരം മുറിച്ച് ഇവരുടെ സ്ഥലത്ത് നിന്ന് മാറ്റുന്നത്. അപ്പൊ ഇതാണ് ഇവരുടെ ഒരു രീതി, ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ഇവർ നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ സാറേ ഏതെങ്കിലും ചന്ദന കേസിൽ?
ഇപ്പൊ നിലവിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള മണി, കുമാർ, അജിത് കുമാർ ഈ മൂന്ന് പേരാണ്. അതിനകത്ത് മണി എന്ന് പറയുന്നയാള് നമ്മുടെ നാല് രണ്ടായിരത്തി പതിനെട്ട്, അഞ്ച് രണ്ടായിരത്തി പതിനെട്ട്, ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് കേസുകളിലെ പ്രതിയാണ്. അയാളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ അയാൾ വീണ്ടും പിന്നീട് ഇപ്പോൾ അയാൾ അറസ്റ്റ് ചെയ്തത്.
സി സി ടി വി ദൃശ്യങ്ങളിൽ പ്രതികളുടെ മുഖം പതിഞ്ഞതാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. കസ്റ്റഡിയിലെടുത്ത പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഞായറാഴ്ച വനത്തിനുള്ളിൽ തെളിവെടുപ്പ് നടത്തി. ഈ പ്രതികൾ മുൻപ് ചന്ദനമോഷണത്തിനെത്തിയപ്പോൾ വനത്തിൽ ഒളിപ്പിച്ചു സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളും കടത്തിക്കൊണ്ടു പോകാൻ സാധിക്കാതെ വനത്തിൽ സൂക്ഷിച്ചിരുന്ന ചന്ദനത്തടികളും പ്രതികൾ കാണിച്ചു തന്നതിൻ പ്രകാരം വനത്തിനുള്ളിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. കൂടാതെ ചന്ദനമോഷണവുമായി ബന്ധപ്പെട്ട് മറ്റു മൂന്ന് സംഘങ്ങൾ കൂടി തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായും പ്രതികളിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സംഭവത്തെ തുടർന്ന് ചന്ദന സംരക്ഷണം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Thenmala divisional forest officer A Shanavas I F S, range forest officer S Sanoj, deputy range forest officer Viju S എന്നിവരുടെ നേതൃത്വത്തിൽ section forest officer Jijimon G, beat forest ഓഫീസർമാരായ Harikrishnan, Radhakrishnan, Kalesh, Ambadi, reserve forest watcher Jomon എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
Reporter Kannan Thenmala.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine.